Commando Pets Shop ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹെഡ്ജ്ഹോഗിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് ഒരു ഇൻട്രസ്റ്റ് വന്ന് വാങ്ങിയതാണ്. അപ്പം അത് ബ്രീഡായി, കുഞ്ഞുങ്ങളെല്ലാം ആയി, നല്ല നല്ല രീതിയിൽ വന്നു. അപ്പം നമ്മളത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ ഹെഡ്ജ്ഹോഗ്. ഇവരെ അക്വേറിയത്തിൽ അല്ലെങ്കിൽ ചെറിയ ചൈന കേജിലും വളർത്താം. ചൈന കേജ് ആണെങ്കിൽ അത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ട്രേ അതിനുള്ളിൽ വെച്ചതിന് ശേഷം അടിയിൽ വെക്കാതെ ട്രേ കൂടിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിന്തരിടുന്നതിനും മറ്റുമൊക്കെ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ചൂട് ടൈം ആയതുകൊണ്ട് ചിന്തര് മാക്സിമം അവരുള്ള ഭാഗത്ത് മാത്രമാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. പൊതുവേ നമ്മൾ ഇത് കാണുന്നത് കൂടുതലും ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിലേക്ക് അധിക കാലഘട്ടമായില്ല ഇവരിറങ്ങി തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളൊക്കെ ഭക്ഷണത്തിനായിട്ട് ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. ഒരു 4 വർഷം തൊട്ട് 6 വർഷം വരെയൊക്കെയാണ് സാധാരണ ആയുസ്. എന്നാൽ ചില നമ്മൾ ഫുഡ് കൊടുക്കുന്ന രീതിയുടെ വളർത്തുന്നതിനെ അപേക്ഷിച്ച് അത് 2 വർഷം കൊണ്ടൊക്കെ ആയുസ് തീരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഒരു 5 ഇഞ്ച് 7 ഇഞ്ചൊക്കെയാണ് മാക്സിമം അവരുടെ സൈസ് വരുന്നത്. വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 500 ഗ്രാം തൂക്കമാണ് വെയിറ്റ് വരുന്നത്. സാധാരണയായിട്ട് ഇവരുടെ കൂടുകളിൽ നിപ്പിൾ ഡ്രിങ്കറോ അല്ലെങ്കിൽ അല്ലാതെ വെള്ളത്തിനുള്ള ചെറിയ പാത്രം പോലെയുള്ളതൊക്കെ വെക്കാവുന്നതാണ്. അതുപോലെ ചിന്തേര് ഇവരുടെ ചൂടിനും കാലാവസ്ഥ അനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് ഭാഗത്ത് ഇല്ലാതെയോ അല്ലെങ്കിൽ കുറച്ച് ഭാഗത്ത് വെച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ഇത് ഒരു ക്രോസിങ്ങിനുള്ള ഒരു തയ്യാറെടുപ്പാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒരു നമ്മൾ ഇവർ ഒന്നിച്ചൊരു 10 ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആക്കിയ ശേഷം ഒരു 45 ദിവസം ആണ് ഇവരുടെ ഗർഭകാലം. ഉണ്ടായി ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കുകയുള്ളൂ. അപ്പോൾ ഈ അവസ്ഥയിൽ കണ്ണുകൾ തുറക്കാത്ത ഒരു സമയമാണ്. മുള്ളിനൊന്നും വലിയ ബലമില്ല. ഇത് വലുതായാലും നമ്മൾ നന്നായി ഇണങ്ങുന്ന ഒരു ആളുടെ അടുത്ത് ഒരുപാട് സ്ട്രോങ് ആയിട്ട് അവർ അവരുടെ മുള്ളുകൾ നിർത്താറില്ല. എങ്കിലും നമ്മൾ മറ്റുള്ള നമ്മുടെ നാട്ടിലുള്ള മുള്ളംപന്നി പോലെയുള്ള അവരുടെ മുള്ള് പോലെ തെറിക്കുകയോ കൊള്ളുകയോ ഒന്നുമില്ല. ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇവരുടെ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാനായിട്ട് മെയിലിനെ സംബന്ധിച്ച് അപ്പിടുന്നത് മൂത്രം ഒഴിക്കുന്ന സംഭവങ്ങൾ വളരെ ഗ്യാപ്പിലായിരിക്കും. അതേസമയത്ത് ഫീമെയിൽ വളരെ അടുത്തായിരിക്കും. അതാണ് ഏറ്റവും എളുപ്പം ഇവർ മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ഫുഡുമായിട്ട് കൊടുക്കുന്നത് ക്യാറ്റ് ഫുഡ് കൊടുക്കാം, പിന്നെ മീറ്റ് കൊടുത്ത് പഠിപ്പിക്കുന്നവരുണ്ട്, എഗ്ഗ് കൊടുത്ത് പഠിപ്പിക്കുന്നവരുണ്ട്, വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിനെ ഇവരുടെ കൂടുകളിൽ ഒരു റണ്ണിങ് വീൽ കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. വ്യായാമം അവർക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. കരൾ രോഗം പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യായാമം നന്നായിട്ട് വേണ്ടതാണ്. പിന്നെ ഇത് പല കളറിലാണ് കാണപ്പെടുന്നത്. ആൽബിനോ ഉണ്ട്, സൾട്ടൻ പേപ്പറുണ്ട്, അതുപോലെ ഫിനമൺ ഉണ്ട്, ഫിനമൺ പൈഡുണ്ട്.
ഇവരുടെ അടിഭാഗത്ത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ഇടത്തരം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇവരൊരു 6 മാസമായി കഴിഞ്ഞാൽ ഇവർ ബ്രീഡ് ചെയ്യാനുള്ള ഒരു ടൈമാകും. ഇവർ നമ്മളടുത്തോട്ട് ചെന്ന് ഇവരെടുക്കുമ്പോൾ ഇവർ ബോൾ പോലെ ഉരുണ്ടങ്ങ് കൂടും. പിന്നെ കയ്യിലെടുത്ത് നമ്മൾ വീഡിയോ കാണുന്ന പോലെ കയ്യിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 1-2 മിനിറ്റിനുള്ളിൽ അവർ നിവർന്ന് വരും. ബ്രീഡിങ് സമയം കാലഘട്ടം ഏകദേശം 6 മാസമാണെങ്കിലും ഒരു 4 മാസമാകുമ്പോഴേ നമ്മളിവരെ മാറ്റിയിട്ട് ശ്രദ്ധിച്ച് തുടങ്ങണം. അതുപോലെ തന്നെ പ്രസവ കാലഘട്ടം എന്ന് പറയുന്നത് 45 ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു. അത് 30 ദിവസങ്ങളിലും സംഭവിക്കാറുണ്ട്. 30 ദിവസം 45 ദിവസം ഇടയ്ക്കാണ് കണ്ടുവരുന്നത്. കുഞ്ഞുങ്ങളുടെ എണ്ണമാണെങ്കിലും ഒരു 4 തൊട്ട് 6 കുഞ്ഞുങ്ങൾ വരെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവരുടെ ക്ലീനിങ്ങിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മിൽക്ക് കൊടുക്കരുത്. മിൽക്ക് കൊടുത്താൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കരൾ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. പിന്നെ ഇത് ഒരു വളരെ നല്ലൊരു പെറ്റായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മറ്റ് ശല്യങ്ങളോ മറ്റ് പെറ്റ്സിനെ പോലെ ഒച്ചയോ ബഹളമോ അല്ലെങ്കിൽ അമിതമായ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സുഖമായിട്ട് നമുക്ക് ഇണക്കി നമ്മുടെ റൂമിനുള്ളിലാണേലും വീടിനുള്ളിലൊക്കെ ആണെങ്കിലും വളർത്താവുന്നതാണ്. പൊതുവേ അയൽവക്കത്തുള്ള റൂമിലുള്ളവർക്കോ അയൽവക്കത്തെ വീട്ടുകാർക്കോ ഒന്നും ശല്യമില്ലാതെ നമ്മുടേതായ രീതിയിൽ എൻജോയ് ചെയ്ത് നന്നായി ഇണങ്ങുന്നതുമായ ഒരു പെറ്റാണ് ഹെഡ്ജ്ഹോഗ്. പകൽ മുഴുവൻ വിശ്രമവും രാത്രിയിൽ ഫുഡ് കഴിയും എൻജോയ്മെൻറ്റും ഒക്കെ കൂടുതലായിട്ട് കാണിക്കുന്ന നമ്മുടെ ഷുഗർ ഗ്ലൈഡർ പോലെയുള്ള തന്നെയാണ് നമ്മുടെ ഹെഡ്ജ്ഹോഗും. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇവരെ മാറ്റിയിടണം. അതായത് ഒരു ഡെലിവറി ടൈം ആകുന്നതിന് മുമ്പ്, അതായത് നമ്മൾ 10 ദിവസം ഒന്നിച്ചിട്ടാൽ പിന്നെ ഇവരെ മാറ്റിയിടുക എന്ന് പറയുന്നതിന് പ്രധാന കാരണം, കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് ഇവർ ഒന്നിച്ചാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലാൻ മെയിൽ ഒത്തിരി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ഇവരെ ഒന്നിച്ച് ഇടാതെ ഒരു 10 ദിവസം ഇട്ട് കഴിഞ്ഞാൽ അന്നേരം മാറ്റുക. ശത്രുക്കളുടെ ഉപദ്രവമോ ഭയമോ വന്നു കഴിഞ്ഞാൽ ഇവരൊരു പന്ത് പോലെ ഉരുണ്ട് അനങ്ങാതെ അവിടെ ഇരിക്കും. ഭയം മാറിയാൽ സാധാരണ പോലെ ആകുകയും ചെയ്യും. ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ ഒരാൾ അങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇതൊക്കെയാണ് ഹെഡ്ജോഗിൻ്റെ ഏറെക്കുറെ വിശേഷങ്ങൾ. നമുക്കിപ്പം കുഞ്ഞുങ്ങൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഞാനത് ആ ഫസ്റ്റിലിറങ്ങിയത് സെപ്പറേറ്റാക്കി വേറൊരു പെയറാക്കി അങ്ങനെ 3-4 ഡിവിഷനാക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് എപ്പോഴും കുഞ്ഞുങ്ങളെ കിട്ടുമല്ലോ. എക്സോട്ടിക്കായിട്ടുള്ളൊരു പെറ്റാണ്, എപ്പോഴും എല്ലായിടത്തും ഉള്ളതല്ല. എങ്കിലും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഹോൾസെയിൽ റേറ്റിലാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.